ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഭാരതീയ സംസ്കൃതിയെക്കുറിച്ച് വരുന്ന തലമുറയ്ക്ക് ഒരു അവബോധമുണ്ടാക്കുക എന്നുള്ളത് മുതിർന്ന നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. അങ്ങനെ ചെയ്യാതിരുന്നാലുണ്ടാവുന്ന പ്രശ്നം, വൈദേശികമായ പല സംസ്കാരങ്ങൾ കൊണ്ട് നമ്മുടെ കുട്ടികൾ വഴിതെറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വൈദേശിക സംസ്കാരം എല്ലാം മോശമാണോന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നല്ല സംസ്കാരങ്ങൾ ധാരാളമുണ്ടെങ്കിലും നമ്മുടെ ദൃഷ്ടി പലപ്പോഴും മോശമായിട്ടുള്ളതിലേക്കാണ് പോവുക. അപ്പം അത് മാറണമെങ്കിൽ അവർക്ക് ഒന്ന് റീപ്ലേസ് ചെയ്തേ പറ്റൂ. അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് നമ്മുടെ ജന്മം കൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഭാരതീയരായിട്ടുള്ള നമ്മളുടെ അതിനെ ഈ വഴിതെറ്റാതിരിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് നമ്മളുടെ ഭാരത സംസ്കാരമാണ്. അപ്പോൾ ആ ഭാരത സംസ്കാരത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു സിനിമയാണ് നമ്മുടെ ശ്രീമാൻ G K N Pillai സംവിധാനവും അതോടൊപ്പം തന്നെ അഭിനയവും നിർമ്മാണവും എല്ലാം ചെയ്തിട്ടുള്ള അങ്കിളും കുട്ടിയോളും എന്ന സിനിമ. നിർബന്ധമായും ഇതെല്ലാവരും കാണേണ്ടതാണ്. ഒരു പക്ഷേ നമ്മൾ അവരോട് നൽകുന്ന പതിനായിരക്കണക്കിന് ഉപദേശങ്ങളെക്കാൾ ഏറ്റവും അവരെ സ്വാധീനിക്കുക ഈ ദൃശ്യ മാധ്യമത്തിലൂടെയുള്ള അവരുടെ കാഴ്ചയാണ്. ഇത് അവരുടെ കണ്ണിനെയും മനസ്സിനെയും അതുപോലെ തന്നെ ആ കണ്ണിലൂടെയും മനസ്സിലൂടെയും കടന്നുപോയി അത് ഹൃദയത്തിൽ ഒരു മാറാത്ത തീവ്രമായ ഒരു അല്ലെങ്കിൽ ദൃഢത ദൃഢതയുള്ള ഒരു മുദ്ര അവിടെ പതിപ്പിക്കും. അത് തീർച്ചയായിട്ടും നമ്മുടെ വരും തലമുറയ്ക്ക് വലിയൊരു അനുഗ്രഹവുമാകും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ സിനിമ കാണുകയും മറ്റുള്ളവരെ കാണാൻ പ്രേരിപ്പിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
മകനെ ഡോക്ടറാക്കാനുള്ള ഫീസും കൂടെ ഭഗവാൻ കെട്ടിക്കോളും. ഉം. പൈസയ്ക്ക് പൈസ തന്നെ വേണോടാ. ഇതൊക്കെ മനസ്സിലാക്കണ ഒരു ദിവസം വരും, അന്ന് നിന്റെ അച്ഛൻ പഠിക്കും.
മോനെ, നിന്റെ ജീവിതത്തിൽ ഒരിക്കലും പണം കൊണ്ട് സ്നേഹത്തെ തൂക്കി നോക്കരുത്.